യു എസിനെ നമ്മളങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിച്ചു എന്നങ്ങ് കരുതുന്നുണ്ടോ? യു എസിനെ തിരുത്തേണ്ടപ്പോൾ നമ്മൾ തിരുത്തിയില്ലേ? ടാരിഫ് എന്ന് പറഞ്ഞ് പേടിച്ചപ്പോൾ കൗണ്ടർ താരിഫ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ ഇപ്പൊ പറയുന്ന ഏതാ തോന്നും മറ്റേ യു എസിന്റെ ഒരു സബ്സിഡിയറിയാണ് ഭാരതം എന്നും ട്രംപിന്റെ ബ്രാഞ്ചാണ് മോദിജി എന്നും ഉള്ള മട്ടിലാണ് ഈ കോൺഗ്രസ് സംസാരിക്കുന്നത്. അങ്ങനെയല്ല സാർ. പ്രൊഫസർ ജോസഫ്,
നമ്മൾ ട്രംപിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ കുറച്ച് പിന്നെ കാര്യങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഒന്ന്, ഇവിടെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ america യെ വീണ്ടും മഹത്തരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനവുമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് അധികാരത്തിൽ വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഈ america യെ വീണ്ടും മഹത്തരമാക്കുക എന്ന് പറയുന്നതിന് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന ഒരു പോളിസി എന്ന് പറയുന്നത് ഈ ഒരു ട്രാൻസാക്ഷനിസ്റ്റ് പോളിസിയാണ്. ഈ ട്രാൻസാക്ഷനിസ്റ്റ് പോളിസി എന്ന് പറഞ്ഞാൽ എനിക്ക് മാത്രം ഗുണം കിട്ടണം, മറ്റുള്ളവർക്ക് ഗുണം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ വിഷയമല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പോളിസിയുടെ പ്രത്യേകത. അതിനെ നമ്മൾ പിന്നെ വളരെ പിന്നെന്താണ് ഈ ലോകത്തൊട്ടാകെ അതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള റെസ്പോൺസ് വന്നതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം അതിനകത്ത് പല കാര്യങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് നമുക്കറിയാം america യിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വളരെ വലിയ ഭൂരിപക്ഷം കിട്ടി, അമേരിക്കൻ പാർലമെൻറ്റിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടി, അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിമാരെല്ലാം അദ്ദേഹം പറയുന്നത് അതുപോലെ വിശ്വസിക്കുന്നവരാണ്, കോടതി പോലും അദ്ദേഹത്തോട് ആഭിമുഖ്യം പുലർത്തുന്നതാണ് എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ലോകത്തൊട്ടാകെയുള്ള രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിന് ഒരു തടസ്സവുമില്ല. വേണമെങ്കിൽ നമ്മൾ നമ്മൾ പലതവണ പറഞ്ഞതുപോലെ കാനഡയെ america യുടെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റാക്കി മാറ്റാം, പനാമയെ വേണമെങ്കിൽ പിടിച്ചെടുക്കാം, ഗ്രീൻലാൻഡിനെ വേണമെങ്കിൽ പിടിച്ചെടുക്കാം, ഈ മാതിരിയുള്ള പ്രഖ്യാപനങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം അദ്ദേഹത്തിന് ഉള്ള ഈ അമിതമായ ആത്മവിശ്വാസം മൂലം അദ്ദേഹം പറഞ്ഞു, ഞാൻ അധികാരത്തിൽ വന്നാൽ ചിലപ്പോൾ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കും, russia ഉക്രൈൻ യുദ്ധം ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കും, ഈ മാതിരിയുള്ള പ്രഖ്യാപനങ്ങൾ നടത്ത് നടത്തുന്നതിന് യാതൊരു മടിയുമുള്ള ആളല്ല. അങ്ങനെ മാത്രം നമ്മൾ വാസ്തവത്തിൽ india പാകിസ്ഥാൻ സംഘർഷങ്ങൾ രണ്ടായിരത്തി പത്തിൽ ഇപ്പോൾ ഈ മെയ് മാസം പത്താം തീയതി അവസാനിച്ചു എന്ന് നമ്മുടെ രാജ്യം പറയുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതിനകത്തുനിന്നൊരു എന്താണ് നമ്മൾ പറയും ബ്രൗണി പോയിന്റ് സ്കോർ ചെയ്യുക, ഞാൻ ആദ്യം ഈ കാര്യങ്ങൾ പിന്നെ നടത്തി വിജയിച്ചിരിക്കുന്നു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ട്രംപിൻ്റെ മറ്റൊരു ശ്രമമായി മാത്രം നമ്മളതിനെ കണ്ടാൽ മതി. കാരണം വെച്ചാൽ ഇത് വാസ്തവത്തിൽ നമ്മളെ സഹായിക്കുകയല്ല trump ഇതിലൂടെ ചെയ്തത്. നമ്മളെ നമ്മൾ വളരെ പത്തിരുപത് വർഷമായി പാകിസ്ഥാൻ india എന്ന് പറയുന്ന ലോകരാജ്യങ്ങളെല്ലാം india പാകിസ്ഥാൻ india പാകിസ്ഥാൻ എന്ന് പറയുന്ന ഈ ഹൈഫണേഷൻ എന്ന് പറയുന്ന കാര്യത്തിനെതിരായി നമ്മൾ വളരെ ബോധപൂർവമായി നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു ദരിദ്ര രാജ്യമാണ് എന്നും ഒരു ടെററിസ്റ്റ് രാജ്യമാണെന്നും ഒരു റോഗ് തെമ്മാടി രാഷ്ട്രമാണ് എന്നും അതുമായി ഇന്ത്യയെ താരതമ്യം ചെയ്യാൻ ഒരു കാരണവശാലും കഴിയില്ല എന്ന് മൂന്നാമത്തെ സാമ്പത്തിക പിന്നെ രാജ്യമായി ശക്തിയായി മാറുന്ന india, മൂന്നാമത്തെ സൈനിക ശക്തിയായി മാറുന്ന india, ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിൽ പോയി അംഗത്വം ലഭിക്കാൻ അർഹതയുണ്ടെന്ന് പറയുന്ന india അവിടെ കിടക്കുന്നു. ഈ സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന, സൈനികമായി തകർന്നു കിടക്കുന്ന, സാമൂഹ്യമായി തകർന്നു കിടക്കുന്ന, രാഷ്ട്രീയമായി തകർന്നു കിടക്കുന്ന ഒരു രാജ്യവുമായി താരതമ്യം ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പറയുകയും നമ്മൾ നിരന്തരമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ രാജ്യം എന്ന് പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഒരു പ്രത്യയശാസ്ത്രത്തിൽ മാത്രം വിശ്വസിക്കുന്ന രാജ്യമാണ്. ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം അവരുടെ രാജ്യം വികസിക്കണം, വളരണം, ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണം, മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുമ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു പ്രത്യയശാസ്ത്രം മാത്രമേ ഉള്ളൂ, അത് india വിരുദ്ധത എന്ന പ്രത്യയശാസ്ത്രമാണ്. ആ india വിരുദ്ധത എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന് അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഈ പ്രോക്സി യുദ്ധത്തിലൂടെയാണ്. അവർ വളർത്തിവിടുന്ന, പരിശീലിപ്പിച്ചു വിടുന്ന ഭീകരന്മാരിലൂടെയാണ് അവർ india വിരുദ്ധത എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ആ പ്രത്യയശാസ്ത്രം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആരാണ്? ആ പ്രത്യയശാസ്ത്രം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് അവിടുത്തെ പട്ടാളമാണ്. ആ കാരണം നമുക്കറിയാം, അവിടുത്തെ രാഷ്ട്രത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കോ സിവിലിയൻ ഭരണകൂടത്തിനോ അവിടുത്തെ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നത് യാതൊരു പങ്കുമില്ല. അതിൻ്റെ ഏറ്റവും അവസാന തെളിവാണ്, അതായത് പാകിസ്ഥാനെ ഈ ചതിക്കുഴിയിൽ കൊണ്ടുചെന്നിട്ട അസിം മുനീർ എന്ന് പറയുന്ന സൈനിക മേധാവിയെ ഫീൽഡ് മാർഷലാക്കി ഉയർത്തിയിരിക്കുകയാണ്. ആ ഫീൽഡ് മാർഷൽ, അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം സാമ്പത്തികമായി തകർന്നു നിൽക്കുമ്പോൾ, രാഷ്ട്രീയമായി ഭിന്നിച്ച് നിൽക്കുമ്പോൾ ആ രാജ്യത്തെ നമ്മുടെ നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ രാജ്യത്ത് വിഭജനമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ബോധപൂർവമായി നടത്തിയ ആക്രമണത്തിലൂടെ ഒന്നാം ക്ലാസ് തിരിച്ചടി കിട്ടി ആ രാജ്യത്തിന്. അങ്ങനെയുള്ള രാജ്യം തിരിച്ചടി കിട്ടി കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തത്? ആ അദ്ദേഹത്തെ ഫീൽഡ് മാർഷലാക്കി. ആരാ ഫീൽഡ് മാർഷലാക്കിയത്? അവിടുത്തെ സിവിലിയൻ ഭരണകൂടമല്ല, അദ്ദേഹം തന്നെ അദ്ദേഹത്തെ ഫീൽഡ് മാർഷലാക്കിയതാണ്. അപ്പൊ ഇതിനെതിരെ ഇതിനെ പിന്നെ പരാമർശിച്ചുകൊണ്ട് ഇമ്രാൻഖാൻ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തെ ഫീൽഡ് മാർഷലാക്കുകയല്ല വേണ്ടിയിരുന്നത്, പാകിസ്ഥാന്റെ രാജാവാക്കുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു രാജാവിനെ പോലെ, ഒരു ചക്രവർത്തിയെ പോലെ പാകിസ്ഥാൻ രാഷ്ട്രീയത്തെ സ്വേച്ഛാപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം കസേര ഉറപ്പിക്കുന്നതിന് വേണ്ടി ആ കസേര ഉറപ്പിച്ച് നിർത്തിക്കൊണ്ട് അഞ്ചോ പത്തോ വർഷം പാകിസ്ഥാനിൽ പിന്നെ ഭരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഒരു പദ്ധതിയാണ് അസിം മുനീറിൻ്റെ. ഈ അസിം മുനീറിൻ്റെ പദ്ധതിയെ വാസ്തവത്തിൽ, അതായത് നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നിരപരാധികളായിട്ടുള്ള ജനങ്ങളെ ഇരുപത്തിയാറ് പേരെ ഇരുപത്തഞ്ച് അതിൽ ഇരുപത്തഞ്ച് പേരെ അവരുടെ മതം നോക്കി കൊന്ന ഒരു ഭരണകൂടത്തിൻ്റെ ആ ഭരണകൂടത്തെ, ആ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ അതിൻ്റെ അത് അവർ വേട്ടക്കാരും നമ്മൾ ഈ കാര്യത്തിൽ ഇരകളുമാണ്. ആ ഇരകളായിട്ടുള്ള നമ്മളെയും വേട്ടക്കാരായിട്ടുള്ള പാകിസ്ഥാനെയും ഒന്നായിട്ട് കണ്ടുകൊണ്ടൊരു ഫ്രെയിംവർക്കിനകത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് നിങ്ങൾ രണ്ടുകൂടി ചർച്ച ചെയ്യണം, നിങ്ങൾ രണ്ടുകൂടി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് വ്യാപാരത്തിൽ ഇടപെടില്ല എന്ന് പറയാനുള്ള ഒരു എന്താ പറയുന്നത് ഒരു ഭോഷ്ക് എന്നാ ഞാനതിനെ പറയുന്നുള്ളൂ. കാരണം എന്താണ്? america എന്ന് പറയുന്ന രാജ്യം ഈ നമ്മൾ ആഗോള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വാസ്തവത്തിൽ ഒരു ശക്തിയല്ല. കാരണം അവർക്ക് നമുക്ക് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം, ഇന്ത്യയും america യും വളരെ പ്രധാനപ്പെട്ട രണ്ട് തന്ത്ര പ്രാധാന്യമുള്ള ശക്തികളാണ്. അതായത് america യുടെ ഏഷ്യയിലെ പദ്ധതികൾക്ക് ഏറ്റവും അധികം പിന്തുണ കൊടുക്കുന്ന രാജ്യമാണ് india.
നമുക്കറിയാം, america യും ചൈനയും തമ്മിലുള്ള സംഘർഷത്തിൽ america യുടെ ഭാഗത്ത് നിൽക്കുന്ന രാജ്യമാണ് india. അങ്ങനെയുള്ള ഇന്ത്യയെ ഈ സംഘർഷത്തിൽ, അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം നമുക്കെതിരായി നടത്തിയ നീചമായ ആക്രമണത്തെ പിന്നെ വിമർശിക്കാതെ അല്ലെങ്കിൽ തിരുത്താതെ അല്ലെങ്കിൽ തടയാതെ ഇവരെ രണ്ടുപേരും കൂടെ നിങ്ങൾ രണ്ടുപേരും, നമുക്കറിയാം, നമ്മൾ ആദ്യം കാണേണ്ട കാര്യമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിനോട് ചോദിച്ചു, ഇന്ത്യയും പാകിസ്ഥാനും നടക്കുന്ന സംഘർഷങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അവരുടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ വിമാനത്തിൽ നിന്ന് പറഞ്ഞത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് നടക്കുന്ന കൊണ്ട് നടക്കുന്ന സംഘർഷമാണ്, അത് അവർ തീർത്തുകൊള്ളും. മാർക്കോ റൂബിയോ പറഞ്ഞു, അവിടുത്തെ വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു, ഞങ്ങൾക്കിതിൽ ഇടപെടേണ്ട കാര്യമില്ല. അവിടുത്തെ vice president J D Vance, അദ്ദേഹം ഈ സംഘർഷം നടക്കുമ്പോൾ ഇന്ത്യയിലുണ്ട്. അപ്പൊ നമ്മുടെ ആളുകളെ മതം നോക്കി പുരുഷന്മാരെ അവരുടെ ബന്ധുക്കളുടെ മുമ്പിൽ വെച്ച് ക്രൂരമായി കൊന്നു എന്ന കാര്യം ഉടൻ തന്നെ അമേരിക്കൻ ഭരണകൂടത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ജെ ഡി വാൻസ്, ആ ജെ ഡി വാൻസ് പറഞ്ഞു ഞങ്ങൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമില്ല എന്ന് പറയാൻ എന്താ അർത്ഥം? india india america യോട് ഇത്രയധികം സൗഹൃദം പുലർത്തുന്ന രാജ്യം, ഇത്രയധികം വ്യാപാരങ്ങൾ നടത്തുന്ന രാജ്യം, അങ്ങനെ വ്യാപാരം നടത്തുന്ന രാജ്യത്തിനെതിരായി ഒരു രാജ്യം, അയൽ രാജ്യം ഭീകരത ഭീകരതയുടെ തലസ്ഥാനമാണെന്ന് വേറെ ആർക്കും അറിഞ്ഞുകൂടാമെങ്കിലും america നല്ലതുപോലെ അറിയാം. ആ america നമ്മളെയും പാകിസ്ഥാനെയും ഒരു ഒരു ചരടിലേക്ക് കോർത്തിക്കെട്ടാൻ വേണ്ടി നടത്തിയ വളരെ മോശപ്പെട്ട വളരെ തെറ്റായ സമീപനമാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം, അങ്ങനെ ഒരു ശ്രമം കൂടി നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രതിനിധി സംഘത്തെ america യിൽ ഉൾപ്പെടെ അയക്കേണ്ടി വന്നത്. കാരണം അമേരിക്കൻ ഭരണകൂടത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുണ്ട്. കാരണം പാകിസ്ഥാൻ എന്ന് പറഞ്ഞത് നമ്മൾ ഐക്യരാഷ്ട്ര സംഘടനയെ പറഞ്ഞ പോലെ ഒരു തെമ്മാടി രാഷ്ട്രമാണ്, ഒരു ഭീകര രാഷ്ട്രമാണ്, ഒരു പരാജയപ്പെട്ട രാഷ്ട്രമാണ്, ഒരു ദരിദ്ര രാഷ്ട്രമാണ്. ആ രാജ്യത്ത് ബലൂചിസ്ഥാൻ അവിടെ നിന്ന് വേർപെട്ടു പോയാൽ അത്ഭുതപ്പെടാനില്ല, ഖൈബർ പഖ്തൂൺ വേർപെട്ടു പോയാൽ അത്ഭുതപ്പെടാനില്ല. അപ്പൊ ആ തരത്തിൽ ഭിന്നിച്ചു നിൽക്കുന്ന പട്ടാളത്തിനെതിരായിട്ട് ജനങ്ങൾ ഇപ്പൊ തെരുവിലിറങ്ങിയിരിക്കുന്ന ഒരു രാജ്യമായി മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള രാജ്യം അവിടുത്തെ പട്ടാളത്തിന്റെ പിന്നിൽ ജനങ്ങളെ അണിനിരത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ആക്രമണമാണ് പഹൽഗാമിലെ ആക്രമണം. ആ പഹൽഗാമിലെ ആക്രമണത്തിലൂടെ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നപ്പോൾ അതിന് പാകിസ്ഥാനോട് പറയണതാണ്, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ കാർഗിൽ യുദ്ധം നടന്നപ്പോൾ അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ പർവേസ് മുഷറഫിനെയും വിളിച്ച് അവിടുത്തെ അന്ന് പിന്നെ നവാസ് ഷെരീഫിനെ america യിലേക്ക് വിളിച്ചു. നവാസ് ഷെരീഫിനെ america യിലേക്ക് വിളിച്ച് പറഞ്ഞു, ഈ യുദ്ധം ഉടൻ അവസാനിപ്പിച്ചുകൊള്ളണമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആർജവമുള്ള അമേരിക്കൻ പ്രസിഡന്റുമാർ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഈ america യോട് ഏറ്റവും അധികം അന്ന് ക്ലിന്റൺ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ ശക്തമായ സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പ് ഇന്ന് india യു എസ് റിലേഷൻ ഉണ്ട്. അങ്ങനെയുള്ള രാജ്യത്തെ, ചൈനയെ എതിർക്കുന്ന അല്ലെങ്കിൽ അമേരിക്കൻ പദ്ധതി അനുകൂലിക്കുന്ന ഇന്ത്യയെ പാകിസ്ഥാനെയും ഒരു ചരടിലേക്ക് കോർത്തി കെട്ടുന്ന വളരെ തെറ്റായ വളരെ തെറ്റായ ഒരു തീരുമാനത്തിലേക്കാണ് trump വന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന് വളരെ കൃത്യമായി നമ്മൾ മറുപടി പറഞ്ഞു, നമുക്ക് പ്രശ്നമുണ്ട്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നമുണ്ട്, അത് ഞങ്ങൾ തീർക്കും. ഇന്ത്യയും ചൈനയും തമ്മിൽ പ്രശ്നമുണ്ട്, അത് ഞങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കും എന്ന് പറയാനുള്ള ആർജവം നമുക്കുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ കാണേണ്ട കാര്യം, രണ്ട് കരാറുകൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഉണ്ടാക്കിയ ഈ സിന്ധു നദീജല കരാർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാക്കിയ പിന്നെ സിംല കരാർ, ഈ രണ്ട് കരാറിൽ എന്താണ് പാകിസ്ഥാൻ ചെയ്തിട്ടുള്ളത്? നമ്മൾ പറഞ്ഞു, ഇന്ന് നമ്മുടെ ഹരീഷ് പറഞ്ഞു, ഐക്യരാഷ്ട്ര സംഘടനയെ പറഞ്ഞു, india സിന്ധു നദീജല കരാർ ഉണ്ടാക്കിയതിൻ്റെ ആമുഖത്തിൽ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാചകമുണ്ട്. ആ വാചകം എന്ന് പറയുന്നത് നമ്മൾ in spirit of goodwill and friendship, ഈ ഗുഡ്വില്ലും ഫ്രണ്ട്ഷിപ്പിന്റെയും അടിസ്ഥാനത്തിലാണ് സിന്ധു നദീജല കരാർ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ത് ഗുഡ്വില്ലാണ് പാകിസ്ഥാൻ അതിനുശേഷം കാണിച്ചത്? എന്ത് ഫ്രണ്ട്ഷിപ്പാണ് അതിനുശേഷം കാണിച്ചത്? ഒരു ഗുഡ്വില്ലുമില്ല, ഒരു ഫ്രണ്ട്ഷിപ്പുമില്ല. അങ്ങനെ ഗുഡ്വില്ലിന്റെയും ഫ്രണ്ട്ഷിപ്പിന്റെയും അടിസ്ഥാനത്തിലുള്ള ഉണ്ടാക്കിയ സിന്ധു നദീജല കരാർ നമ്മൾ പാലിക്കാൻ എന്റെ കാര്യം എന്താണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇങ്ങനെ, അതായത് ഗുഡ്വില്ലുമില്ല ഫ്രണ്ട്ഷിപ്പുമില്ല. സിംല കരാർ നമ്മൾ പറഞ്ഞു എൽ ഒ സി ഞങ്ങൾ സമാധാനപരമായി കാത്തുസൂക്ഷിക്കും. ഇന്നിവിടെ വാർത്തയിൽ പറഞ്ഞല്ലോ, രണ്ട് കുട്ടികളെ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ഇന്ന് വെടിവെച്ച് കൊന്നിരിക്കുകയാണ് നമ്മുടെ അതിർത്തിയിൽ. ആരോടാണ് ഇവർക്ക് സ്നേഹം? ആരോടാണ് ഇവർക്ക് സ്നേഹം? മനുഷ്യരോട് സ്നേഹമുണ്ടോ? അപ്പൊ അതൊന്ന്. രണ്ട്, കാശ്മീർ വിഷയം ഞങ്ങൾ സമാധാനപരമായി തീർക്കും. കാശ്മീർ വിഷയം സമാധാനപരമായി തീർക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലെങ്കിലും. എന്ന് പറയാൻ്റെ അർത്ഥം, അതായത് മേഖലയിൽ സമാധാനത്തെ ഇല്ലാതാക്കി, സമാധാനത്തെ തകർത്തുകൊണ്ട്, എന്നാൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും, ഞങ്ങൾക്ക് സിന്ധു നദീ ജലത്തിൽ ജലം വേണം, ഞങ്ങൾക്ക് പിന്നെന്താണ് പറയുന്നത് america യുടെ സഹായം വേണം, മറ്റുള്ളവരുടെ സഹായം വേണം എന്ന് പറയുകയും ചെയ്യുന്ന വളരെ പിന്നെന്താണ് സത്യവിരുദ്ധമായ, സമാധാന വിരുദ്ധമായ, ഭീകരത നിറഞ്ഞ കാഴ്ചപ്പാടാണ് america സോറി പാകിസ്ഥാൻ പുലർത്തുന്നത്. അവിടെ പാകിസ്ഥാൻ അവർക്കൊരു പിന്തുണയുമായി വന്നത് വാസ്തവത്തിൽ എന്താ പറയുന്നത് india america ബന്ധങ്ങളിൽ ഒരു വാസ്തവത്തിൽ ഒരു വളരെ മോശപ്പെട്ട ഒരു സംഭവമായി നമ്മൾ പരിഗണിക്കേണ്ടതാണ്.